ആഗോളതാപനത്തിൻ്റെ ഫലമായും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായും തീരപ്രദേശം അതിഗുരുതരമായി ഇല്ലാതാവും. അങ്ങനെ ഇല്ലാതാകുമ്പോൾ ഏറ്റവും ആദ്യം മുങ്ങാൻ പോകുന്ന പട്ടണങ്ങളിൽ ഒന്നാണ് ബോംബെ. അതുപോലെ ഇല്ലാതാവുന്ന പട്ടണമാണ് കൊച്ചി. വെള്ളക്കെട്ട് നിങ്ങൾ ആലോചിക്കുക. കൊച്ചിയിലെ വെള്ളക്കെട്ട് ചെറിയ മഴ പെയ്തു പോയാലും വലിയ വെള്ളക്കെട്ടാണ്. കോടതി ഇടപെടുന്നു, അവരിടപെടുന്നു, ഹൈക്കോടതി പരാമർശം വരുന്നു, 24 മണിക്കൂറിനകത്ത് തീർക്കണമെന്ന് പറയുന്നു, മേയർ ഇടപെടുന്നു, എല്ലാവരും ഇടപെടുന്നു. യാതൊരു കാര്യവും അതിനകത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷിക്കണം. അറബിക്കടലിലെ റാണിയെ ചിലപ്പോൾ ആര് കൊണ്ടുപോകും? അറബിക്കടൽ കൊണ്ടുപോകും. ഇതാരെയും ഭീഷണിപ്പെടുത്താൻ പറയുന്നതല്ല. അത്രമാത്രം പാരിസ്ഥിതിക ദുരന്തങ്ങൾ നേരിടുന്ന ഒരു നഗരമായി ആര് മാറിയിട്ടുണ്ട്? കൊച്ചി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം രാവിലെ കൊച്ചിയിൽ നിന്ന് മാറിപ്പോണോ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ഓരോ പ്രദേശത്തിനും ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്. കൊച്ചിയുടെ ക്യാരിയിങ് കപ്പാസിറ്റി എത്ര അടിയന്തരമായി പഠനം നടത്തേണ്ട കാര്യമാണ്. ആ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് മുകളിലാണ് അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെങ്കിൽ അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ജല ഭൗമശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് സാറാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് കൊച്ചി. ഒരുപാട് വാഹനങ്ങളും ബിൽഡിങ്ങുകളെല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നു. അതുകൂടാതെ നമ്മുടെ ഡൽഹി പോലെ ഭാവിയിൽ ഈ മലിനീകരണം ഏറ്റവും കൂടുതൽ നേരിടേണ്ടി വരിക കൊച്ചിയായിരിക്കുമെന്ന് തോന്നുന്നു. കൊച്ചിയുടെ ഭാവി എന്തായിരിക്കും?
ഇത് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയെക്കുറിച്ച് പലരും പ്രവചിച്ചിട്ടുണ്ട്. പ്രവചനമെന്ന് പറഞ്ഞാൽ ജ്യോതിഷികളല്ല, ശാസ്ത്രകാരന്മാരാണ്. അപ്പോൾ അത് പ്രവചനമെന്ന് പറയണ്ട, അവർ ഫൈൻഡിങ്സ് എന്ന് പറയാം. കഴിഞ്ഞ വർഷം ആരെങ്കിലും ശ്രദ്ധിച്ചോന്ന് എനിക്കില്ല, കൊച്ചിക്കാരെയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അവിടെയാണ് ഹൈക്കോടതി ഇരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. എന്താണ് കൊച്ചിയുടെ റാണിയാണ്, അല്ല അറബിക്കടലിൻ്റെ റാണിയാണ് കൊച്ചി എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ അവിടെ കഴിഞ്ഞ വർഷം രാജ്യത്തെ ഏറ്റവും വലിയ ചൂട് വന്നതിൽ ഒരു പ്രധാന നഗരമാണ് കൊച്ചി. പുക വന്നതിലും ചൂട് പോലെ തന്നെ മലിനമായതിൽ, ഞാൻ ചൂടെന്ന് പറയുന്നത് മലിനമായതിൽ പ്രധാനപ്പെട്ട നഗരമാണ് കൊച്ചി. കളമശ്ശേരിയിൽ മേഘവിസ്ഫോടനം ഉണ്ടായി. ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കണം. കൊച്ചിയും കളമശ്ശേരിയും തമ്മിലൊന്നും വലിയ ദൂരമൊന്നും ഉള്ളതല്ലോ. പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് കിലോമീറ്റർ നോക്കുമ്പം കൊച്ചിയും കളമശ്ശേരി എവിടെ കിടക്കുന്നത്, അടുത്തല്ലേ. അപ്പോൾ മേഘവിസ്ഫോടനം ഉണ്ടായി. പിന്നെ ഞാനീ പറഞ്ഞ കഴിഞ്ഞ വർഷത്തെ മലിനീകരണമുണ്ട്. അല്ലാതെയും പഠനങ്ങളുണ്ട്. ആഗോളതാപനത്തിൻ്റെ ഫലമായും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായും ഏറ്റവും കൂടുതൽ ആദ്യം നശിക്കാൻ പോകുന്നത് രണ്ട് പ്രദേശങ്ങളൊന്ന് മലം പ്രദേശം, അത് ഉരുൾപൊട്ടൽ പോലുള്ള കാര്യങ്ങൾ. മനുഷ്യവാസം ഇല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല. എത്രയോ വെസ്റ്റേൺ ഘാട്ടിലൊക്കെ പശ്ചിമഘട്ടത്തിലൊക്കെ എന്തുമാത്രം ഉരുൾപൊട്ടലുണ്ടാവുന്നു. അവിടെ ആൾ താമസമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. വയനാട്ടിൽ ആൾ താമസമുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം പറ്റിയത്. എന്നാൽ തീരപ്രദേശം അതിഗുരുതരമായി ഇല്ലാതാവും. അങ്ങനെ ഇല്ലാതാകുമ്പോൾ ഏറ്റവും ആദ്യം മുങ്ങാൻ പോകുന്ന പട്ടണങ്ങളിൽ ഒന്നാണ് ബോംബെ. അതുപോലെ ഇല്ലാതാവുന്ന പട്ടണമാണ് കൊച്ചി. അപ്പോൾ എന്നോട് ചോദിച്ചാൽ കേരളത്തിൽ ആദ്യം ഇല്ലാതാകാൻ പോകുന്ന, നശിക്കാൻ പോകുന്ന പട്ടണം ഏതായിരിക്കും? കൊച്ചിയായിരിക്കും. ഇനി വൈപ്പിൻ ദ്വീപ് ഉണ്ടായത്, ഇത് പറയുമ്പോൾ ചില ചരിത്രം കൂടി നമ്മൾ പഠിച്ചു പോകണം. വൈപ്പിൻ ദ്വീപ് ഉണ്ടായത് 1341 മുസിരീസ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായിരുന്ന കൊടുങ്ങല്ലൂർ, ഇന്നത്തെ കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, ആ വലിയ രാജ്യം പോലെ കിടന്ന സ്ഥലമാണ്, അവിടെയായിരുന്നു തുറമുഖം ഉണ്ടായിരുന്നു. ആ തുറമുഖത്തെയും കൂടി എടുത്തുകൊണ്ട് പോയി അന്നുണ്ടായ പ്രളയത്തിൽ 1924 അല്ല, അതാണ് നമ്മൾ പറയുന്നത്, ആ പ്രളയമല്ല, 1300 ആണ്, വർഷം ഇപ്പോൾ എത്രയായെന്ന് നോക്കണം. അന്നുണ്ടായതാണ് ഈ വൈപ്പിൻ ദ്വീപ്. അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന മെറ്റീരിയൽ എല്ലാം കൂടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷിക്കണം. അറബിക്കടലിലെ റാണിയെ ചിലപ്പോൾ ആര് കൊണ്ടുപോകും? അറബിക്കടൽ കൊണ്ടുപോകും. ഇതാരെയും ഭീഷണിപ്പെടുത്താൻ പറയുന്നതല്ല. അത്രമാത്രം പാരിസ്ഥിതിക ദുരന്തങ്ങൾ നേരിടുന്ന ഒരു നഗരമായി ആര് മാറിയിട്ടുണ്ട്? കൊച്ചി മാറിയിട്ടുണ്ട്. വെള്ളക്കെട്ട് നിങ്ങൾ ആലോചിക്കുക. കൊച്ചിയിലെ വെള്ളക്കെട്ട് ചെറിയ മഴ പെയ്തു പോയാലും വലിയ വെള്ളക്കെട്ടാണ്. കോടതി ഇടപെടുന്നു, അവരിടപെടുന്നു, ഹൈക്കോടതി പരാമർശം വരുന്നു, 24 മണിക്കൂറിനകത്ത് തീർക്കണമെന്ന് പറയുന്നു, മേയർ ഇടപെടുന്നു, എല്ലാവരും ഇടപെടുന്നു. യാതൊരു കാര്യവും അതിനകത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയൊരു അനുഭവം പറയാം ഞാൻ. കഴിഞ്ഞ 1.5 വർഷങ്ങൾക്ക് ഒരു സാറ്റലൈറ്റ് ചാനലിൽ ഞാനിതുപോലെ കൊച്ചി വെള്ളപ്പൊക്കം, ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നപ്പോൾ ഞാൻ അതിനകത്ത് ഒരു ചർച്ചയ്ക്ക് വന്നിരുന്നു. അന്ന് കൊച്ചിയിലെ നഗരസഭയുടെ ഏതോ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ, ഏതെന്ന് ഞാൻ ഓർക്കുന്നത്, അനിലെന്നാണ് പേരെന്നാണ് എൻ്റെ വിശ്വാസം, പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പേര് പിൻവലിക്കുന്നു. ആ വ്യക്തി വന്നിരുന്നു, ചെയർമാൻ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, സാറ് കൊച്ചിയിൽ ഒരു പ്രാവശ്യം വരണം, നഗരസഭയുടെ മീറ്റിംഗ് വിളിക്കുന്നുണ്ട്, നമുക്ക് അവിടെ നിന്ന് കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് എൻ്റെ നമ്പർ മേടിച്ചു. വർഷം ഒന്നൊന്നരയായി. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ശരാശരി രാഷ്ട്രീയക്കാർക്ക് ഇതിലൊന്നും താല്പര്യമില്ലയോ? അപ്പോൾ കൊച്ചി നഗരത്തിൻ്റെ വെള്ളക്കെട്ട്, കനോലി കനാലും പിന്നെ അതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കൊച്ചിയിൽ. പിന്നെ ഈ പിന്നെ കനാലുകളുടെയും പിന്നെ വെള്ളക്കെട്ടിൻ്റെയും ഒക്കെ പ്രതിസന്ധി കൊണ്ട് കൊച്ചി ഒരുപാട് രോഗാതുരതമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു വശത്ത് രോഗാതുരതമാകുന്നു, വലിയ പനി പോലുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, അതൊരു വശം നടക്കുന്നു. രണ്ടാമതെന്ത് നടക്കുന്നു? ഈ ഞാനീ പറഞ്ഞ പിന്നെ കടലിനുണ്ടാകുന്ന കടൽ നിരപ്പ് ഉയരുന്നത് കൊണ്ട് കൊച്ചി നഗരത്തിന് വലിയ പ്രതിസന്ധിയാണ് നമ്മുടെ മുന്നിൽ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കാലാവസ്ഥ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമാണ്. അതിനകത്ത് നമുക്കിനി ചാടിക്കളിക്കാൻ പറ്റത്തില്ല. കുറഞ്ഞ സമയത്ത് കുറഞ്ഞ സ്ഥലത്ത് വലിയ മഴ, മഴക്കാലം പ്രളയത്തിൻ്റെ കാലം. പെരിയാറിൻ്റെ തീരപ്രദേശം മുഴുവൻ മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്. പെരിയാർ മലിനീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഇടയ്ക്കാണ് വലുതായിട്ട് ആര് ചത്തുപൊങ്ങിയത്? മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയത്. അപ്പോൾ ഒരു വശത്ത് മലിനീകരണം, അത് പെരിയാറിൻ്റെ ആവട്ടെ, കൊച്ചിയുടെ മറ്റ് പ്രദേശങ്ങളാവട്ടെ, തീരപ്രദേശമാവട്ടെ, കടലിൻ്റെ പ്രദേശങ്ങളാകട്ടെ, കായലുകളാവട്ടെ, ആ പ്രദേശങ്ങളെല്ലാം മലിനപ്പെടുത്തുന്ന ഒരു പ്രശ്നം കയ്യേറിയിട്ടുണ്ട് വ്യാപകമായിട്ട്. പ്രളയത്തിൻ്റെ സാധ്യത വളരെ വലുതാണ്. അതിനേക്കാൾ പ്രധാനമാണ് കടൽ നിരപ്പ് ഉയരുകയാണെങ്കിൽ ആദ്യം എടുത്തു പോകുന്ന സിറ്റി ഏതായിരിക്കും? കൊച്ചി തന്നെയായിരിക്കും. അത് പഠനങ്ങളുണ്ട്, നിരവധി മുന്നറിയിപ്പുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം രാവിലെ കൊച്ചിയിൽ നിന്ന് മാറിപ്പോണോ? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ഓരോ പ്രദേശത്തിനും ഒരു ക്യാരിയിങ് കപ്പാസിറ്റി ഉണ്ട്.
മനുഷ്യന് ഭക്ഷണം എത്ര നല്ല ഭക്ഷണമായാലും കഴിക്കുന്നതിനൊരു കണക്കുണ്ട്. നമ്മൾ സദ്യ കഴിച്ചാൽ പിന്നെ വീണ്ടും എന്തെല്ലാം ആയിട്ട് ഐസ്ക്രീം വരുന്നു, അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡ് വരുന്നു, നല്ല പഴം വരുന്നു, ആപ്പിൾ വരുന്നു, ഓറഞ്ച് വരുന്നു, പുതിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ വരികയാണെന്ന് വെച്ചോളൂ. എല്ലാവരും ആരും കഴിക്കാറില്ല. ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ കൂടുതൽ കഴിച്ചാൽ ബോഡി തളർന്നു പോകും, അസുഖം വരും. അതുപോലെ ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്, ഓരോ എക്കോളജിക്കൽ ഫുട് പ്രിൻ്റ് ഉണ്ട്. എക്കോളജിക്കൽ ഫുട് പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ സയൻറ്റിഫിക് ടേം ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രദേശത്തിൻ്റെ ഒരു എക്കോളജിയിൽ എന്തുമാത്രം കാര്യങ്ങളൊക്കെ പറ്റും പറ്റൂല എന്നൊക്കെ അറിയാൻ പറ്റുന്ന കണക്കുകളാണ് ഞാനിപ്പോൾ സൂചകങ്ങളാണ്. ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്, വാഹക ശേഷിയുണ്ട്. ഒരു വാഹനത്തിന് വഹിക്കാൻ പറ്റുന്ന വസ്തുക്കൾക്കൊരു കണക്കുണ്ട്. ഒരു മൃഗത്തിന് എടുത്ത് ഇപ്പോൾ കഴുതയായാൽ പോലും എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന തുണിക്കൊക്കെ ഒരു കണക്കുണ്ട്. അതിനപ്പുറം അതിൻ്റെ മണ്ടേ കയറ്റി അത് മറിഞ്ഞു വീഴും. അതുപോലെ തന്നെ കൊച്ചിയുടെ ക്യാരിങ് കപ്പാസിറ്റി എത്ര അടിയന്തരമായി പഠനം നടത്തേണ്ട കാര്യമാണ്. ആ ക്യാരിങ് കപ്പാസിറ്റിക്ക് മുകളിലാണ് അവിടുത്തെ വികസന പ്രവർത്തനങ്ങളെങ്കിൽ അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ഞാനൊരു കാര്യം കൂടെ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു മീറ്റിങ്ങിന് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരു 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 പിന്നെ സന്യാസിയെ പോലുള്ളൊരു സ്വാമി വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു അവധൂതനെ പോലെ എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ ഒരു പ്രഭാഷണത്തിൽ വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാർ ഞാൻ ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും പോകും, എനിക്ക് പല സ്ഥലങ്ങളിലും 8 കിലോമീറ്റർ 10 കിലോമീറ്റർ നടന്നാലും എനിക്ക് ഒരു കുഴപ്പവും വരത്തില്ല. പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ച് ഞാൻ കൊച്ചി പോലുള്ള നഗരം പ്രത്യേകം എടുത്ത് പറഞ്ഞു, കൊച്ചി തിരുവനന്തപുരത്ത് അത്ര പ്രശ്നം പറഞ്ഞില്ല പുള്ളി. കോഴിക്കോട്, കൊച്ചി പല നഗരങ്ങളിലും എനിക്ക് 1 കിലോമീറ്ററിനപ്പുറം എന്ത് ചെയ്യാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല. ഞാൻ പെട്ടെന്ന് ക്ഷീണിക്കും, പിന്നെ കുറച്ചേരം ഇരുന്നിട്ടേ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ. അതേസമയം മറ്റ് പല നഗരങ്ങളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്ററുകളോളം, നഗരങ്ങളിലായാലും ഗ്രാമങ്ങളിലായാലും കിലോമീറ്ററുകളോളം നമുക്ക് ശുദ്ധവായു ശ്വസിച്ച്, ശുദ്ധവായു എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആരോഗ്യത്തോടുകൂടി നടക്കാൻ പറ്റും. അപ്പോൾ കൊച്ചിയുടെ മലിനീകരണം, ഞാനീ പറഞ്ഞ പുഴയുടെ മലിനീകരണം, കടൽ നിരപ്പുയരൽ, ഇതെല്ലാം കൂടി കൊച്ചിയെ കാത്തിരിക്കുന്നത് വലിയ പാരിസ്ഥിതിക ദുരന്തങ്ങളാണ്. കൊച്ചിയിൽ താമസിക്കുന്നവരും കേരളത്തെ സ്നേഹിക്കുന്നവരും വളരെ ഗൗരവമായി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അതിനനുസരിച്ചുള്ള രൂപകൽപ്പനകളും പ്രവർത്തനങ്ങളും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും കൊച്ചിക്ക് വലിയ ഭാവിയില്ല. അത് കടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനീ പറഞ്ഞതുപോലുള്ള ദുരന്തങ്ങൾ വരാനും വലിയ സാധ്യതയാണുള്ളത് തീർച്ചയായിട്ടും.